Kasaragod Karadukka agriculturist welfare cooperative society തട്ടിപ്പിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. തട്ടിപ്പിൽ മറ്റ് മറ്റ് ഭരണസമിതി അംഗങ്ങൾക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കും. ബാങ്ക് ജീവനക്കാരെ ഇന്ന് ചോദ്യം ചെയ്യും. ഒളിവിൽ പോയ പ്രതിക്കായി കർണാടക കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തുകയാണ്. അർജുൻ ഹേമ വിശദാംശങ്ങളുമായി. അർജുൻ, പോലീസ് അന്വേഷണം എവിടം വരെ എത്തി?
നികേഷ്, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് മെയ് പതിമൂന്നിനാണ് ഈ സഹകരണ സംഘം പ്രസിഡന്റായിട്ടുള്ള കെ സൂപ്പി ഇത്തരത്തിൽ സെക്രട്ടറിക്കെതിരെ ഒരു പരാതി ആദൂർ പോലീസ് സ്റ്റേഷനിൽ നൽകുന്നത്. അതിന് പിന്നാലെ പോലീസ് അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രതി നിലവിൽ ഒളിവിലാണ്. ഈ സഹകരണ സംഘം സെക്രട്ടറി ആയിട്ടുള്ള കെ രതീഷിന് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ നിലവിൽ പോലീസ് നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ അന്വേഷണം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഈ ബാംഗ്ലൂരിൽ ഇദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ വീട്ടിലാണ് ഇദ്ദേഹം ഉള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കർണാ കർണാടക കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു വ്യാപകമായിട്ടുള്ള ഒരു പരിശോധന നടത്തുകയാണ്. അത് മാത്രമല്ല, ഈ ആദൂർ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ, അതായത് വ്യത്യസ്ത പല സംഘങ്ങളായിട്ട് തിരിഞ്ഞാണ് ഈ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഇന്ന് നടത്താൻ പോകുന്ന ഒരു പരിശോധന അതിൽ നിലവിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇന്ന് നടത്തുന്നത്. അതിൽ അഞ്ച് സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് നിലവിൽ ശേഖരിച്ചിട്ടുള്ളത്. അതിൽ നിന്ന്, അതായത് വ്യാജരേഖ ചമച്ചുകൊണ്ട് ഇത്തരത്തിൽ പണം തട്ടിയെടുത്തു, സ്വർണം കൊണ്ടുപോയി, എത്തരത്തിലുള്ള പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ആരോപണ പരാതികളാണ് ഉയർന്നിട്ടുള്ളത്. അതിൽ ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് കഴിയുകയുള്ളൂ. അഞ്ച് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അന്വേഷണം. അത് മാത്രമല്ല, ഈ കെ രതീശൻ മാത്രമായിരിക്കില്ല ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഒറ്റ ഒരാൾക്ക് മാത്രമായി ഈ ഒരു തട്ടിപ്പ് നടത്താൻ കഴിയില്ല എന്നുള്ള ഒരു പരാതിയും അതുപോലെ തന്നെ ആരോപ ആരോപണവും ഉണ്ടാകുന്നുണ്ട്. അത് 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 അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഭരണസമിതിയിലെ മറ്റ് ആളുകൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഒരു ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. ബാങ്ക് ജീവനക്കാരുടെ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തുമെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഈ മറ്റ് രേഖകൾ, ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുമുള്ള മറ്റ് രേഖകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഉടൻ തന്നെ പ്രതിയെ പിടികൂടാൻ സാധിക്കുമെന്ന് പറയുന്നു. പക്ഷേ ഈ പണം ഏകദേശം നാല് കോടി ഏഴ് ആറ് നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപയുടെ തട്ടിപ്പാണ് ഈ ബാങ്ക്, അതായത് സഹകരണ സംഘം സെക്രട്ടറി ആയിട്ടുള്ള കെ രതീശൻ നടത്തിയിരിക്കുന്നത്. ഇതിൽ നിലവിൽ പോലീസ് പറയുന്നത് ഇയാൾ ഒളിവിലാണ്. പക്ഷേ ഈ പണം ഇയാൾ ഉപയോഗിച്ചിരിക്കുന്നത് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിലാണ് ഈ പണം നിക്ഷേപിച്ചിരിക്കുന്നത്. വയനാട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇയാൾ ചില വസ്തുക്കൾ ഒക്കെ വാങ്ങാനുള്ള ശ്രമം നടന്നു. പക്ഷേ അതിലൊക്കെ തന്നെയും പോലീസിന്റെ ഭാഗത്തു നിന്നും അന്വേഷണം നടക്കുന്നത് മാത്രമേ ഉള്ളൂ. നിലവിൽ കൂടുതൽ വിവരങ്ങളൊന്നും പോലീസിന് നിലവിൽ ലഭിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ബാങ്ക് രേഖകൾ പരിശോധിക്കുന്നു. ബാങ്ക് ജീവനക്കാരുടെ മൊഴികൾ രേഖപ്പെടുത്തും. ഉടൻ തന്നെ ഈ മറ്റ് ഈ സി പി I എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സഹകരണ സംഘം സൊസൈറ്റിയാണിത്. അതുകൊണ്ട് തന്നെ മറ്റാർക്കെങ്കിലും ഈ വിഷയത്തിൽ പങ്കുണ്ടോ എന്നും അന്വേഷിക്കുകയാണ്. അതുപോലെ തന്നെ കോൺഗ്രസും ബി ജെ ബി ജെ പിയും പലതരത്തിലുള്ള ആരോപണങ്ങൾ ഇതിൽ ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും പോലീസ് ഇതൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നിലവിൽ നടത്തി വരുന്നത്. സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധന ഏകദേശം ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ പൂർത്തിയാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നികേഷ്.
അർജുൻ ഹേമയാണ് വിശദാംശങ്ങൾ നൽകിയത്. Kasaragod Karadukka agriculturist welfare cooperative society തട്ടിപ്പിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു. തട്ടിപ്പിൽ മറ്റ് ഭരണസമിതി അംഗങ്ങൾക്ക് പങ്കുണ്ടോ എന്നും പരിശോധന നടത്തുകയാണ്. കർണാടക കേന്ദ്രീകരിച്ച് പ്രതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയും ചെയ്യുന്നു.